അവിഹിതം. രചന അവതരണം നന്ദു അച്ചുകൃഷ്ണ. സോറി ഡി, ഇനി എപ്പോഴെങ്കിലും ഇങ്ങനെ വന്നാൽ ഞാനായിട്ട് വന്ന് ചോദിച്ചോളാം. ഈ വട്ടത്തേക്ക് നീ ഒന്ന് ക്ഷമിക്കുക, മാപ്പാക്ക് പ്ലീസ് ഡി. വീട് കൈ നോവുന്നു. വിടടി പട്ടി. നുള്ളിക്കൊണ്ട് ഇപ്പോഴും പിടിച്ചു വെച്ചിരിക്കുന്ന കൈത്തണ്ട അവളിൽ നിന്ന് വിട്ടുകിട്ടാൻ വേണ്ടി ഇതല്ല, ഇതിനപ്പുറം ഞാൻ ചിലപ്പോൾ പറഞ്ഞു പോയേനെ. ഓക്കെ. എനിക്കെന്തോ സഹായം ചെയ്യുന്ന പോലെ കൈ വിട്ടു തന്നു അവൾ. നേര് പറഞ്ഞാൽ അതൊരു വലിയ സഹായവുമായിരുന്നു. അത്രയ്ക്ക് നുള്ളി പിച്ചിയെടുത്തു പണ്ടാരക്കാലി. മഞ്ചാടിക്കുരു വലുപ്പത്തിൽ ചോര പൊടിഞ്ഞു കിടക്കുന്ന കയ്യിലേക്കും അവളിലേക്കും മാറി മാറി നോക്കി കൈ പയ്യനെ തിരുമി. ഇനിയിപ്പം ഇതിന് കിടന്ന് മോങ്ങണ്ട. ഞാൻ പോലും അറിയാതെ ഒഴുങ്ങിയിറങ്ങിയ കണ്ണുനീരിനെ അവൾ തന്നെ തുടച്ചു മാറ്റി. എടി നിനക്കറിയോ, ഇന്നലെ അച്ഛൻ ആദിയേട്ടന് ആളുടെ ഫോൺ തിരിച്ചു കൊടുത്തു. പക്ഷെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഏട്ടൻ ഫോൺ വേണ്ടെന്ന് പറഞ്ഞു. ഏ, വേണ്ടെന്നോ? സത്യം പറഞ്ഞാൽ ഞാനും ഞെട്ടി. ആദിയേട്ടനും ഫോണും എന്ന് പറഞ്ഞാൽ വിഷ്ണുവിന്റെ പറച്ചിലിൽ അടയും ചക്കരയും പോലെയാണ്. കട്ട ചങ്കുകൾ. മോളിൽ പറയുന്ന ചേച്ചിയെ അങ്ങനെയാ താനും അറിഞ്ഞത്. ആ ഓർമ്മയിൽ അവള് പെട്ടെന്ന് തലകുടഞ്ഞു. എടി, നീ പറഞ്ഞത് വല്ലോം ഞാൻ കേട്ടോ? എന്നിട്ട് നീ എന്താ ഞെട്ടാഞ്ഞേ? ഞെട്ടിയാ നിൽക്കുന്നേ, നിനക്കത് മനസ്സിലാവാത്തോണ്ടാ. ഓഹോ, ഭരത് ഗോപി, നാച്ചുറൽ ആക്ടർ, സ്വാഭാവിക അഭിനയം. Okay okay, continue continue. അതും പറഞ്ഞ് ആരതി അവിടുന്ന് വെട്ടുകല്ല് താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ഒതുക്കുകല്ലിൽ കയറിയിരുന്നു. നമ്മൾ ഉള്ളതിൻ്റെ അന്ന് അച്ഛൻ അങ്ങനെയൊക്കെ വിളച്ചു പറഞ്ഞില്ലേ, ഓർക്കുന്നില്ലേ നീ? ഞാൻ ഓർക്കുന്നില്ലേന്ന്. ആ ദിവസത്തിന് ശേഷം ഗുളിക കഴിക്കും പോലെ ദിവസം 3 നേരം രാത്രി കിടക്കുമ്പോൾ ഉറങ്ങുന്ന ആ നേരം വരെയും ഇത് മാത്രമേ ഞാൻ ഓർത്തിട്ടുള്ളൂ. ആ എന്നോടാ അവളുടെ ഈ ചോദ്യം. അതിന്റെ സങ്കടം അച്ഛന് ശരിക്കും മനസ്സിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഏട്ടനെന്ന് വെച്ചാൽ പുള്ളിയുടെ ജീവനാന്നറിയാലോ. അതാ പിന്നെ മോൻ ഒറ്റയ്ക്കിരിക്കുകയാണല്ലോ, സമയം പൊക്കോട്ടെ എന്നൊക്കെ കരുതി ആള് ഫോൺ തിരിച്ചു കൊടുത്തത്. എന്നിട്ട്? എന്നിട്ടെന്താ, അച്ഛനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ആദർശവാനായ ആദർശ് ഫോൺ വേണ്ടെന്ന് പറഞ്ഞു. ശരിക്കും? അതെന്താപ്പോ അങ്ങനെ? അതിപ്പോ ഞാൻ എങ്ങനാടി അറിയുക? പക്ഷെ എന്തോ ഉണ്ട്. ആലോചനയുടെ താടിക്ക് കയ്യും കൊടുത്തവൾ കുറച്ചു നേരം ചിന്തിച്ചുകൊണ്ടിരുന്നു. ആരതിയുടെ വാക്കുകളെ അങ്ങനെ പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും വിപ്ലവമുണ്ടാക്കിയാണ് ആളാ ഫോൺ വാങ്ങിപ്പിച്ചത്. അതിനുശേഷം എപ്പോഴൊക്കെ താൻ കാണാറുണ്ടോ അന്നെല്ലാം ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ അത് ചെവിയിലുണ്ടായിരുന്നു. ഹാ, അന്നൊക്കെ വിളിക്കാനും ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആത്മകഥമായിരുന്നെങ്കിലും അതല്പം കൂടിപ്പോയി. അതിന് നിന്നോടാരാ പറഞ്ഞേ ഇപ്പോ വിളിക്കാൻ ആളില്ലെന്ന്? പെണ്ണ് തന്നെ ചിറഞ്ഞൊന്ന് നോക്കി.
വെറുതെ ചുമലൊന്ന് കൂച്ചിയവൾ. നിനക്കറിയാലോ, ആ ഫോൺ ഓൺ ആക്കിയപ്പോൾ മുതൽ ചറ പറ വിളികളാണ്. പെൺപിള്ളേരാകും. വല്ലാത്തൊരു കുശുമ്പിന്റെ കറുപ്പ് പുറത്തേക്ക് വന്നു. അല്ലാതിപ്പോ ആരാ? എന്നിട്ടും എടുത്തില്ലേ? എന്നിട്ടും എടുത്തില്ല. അതുകൊണ്ടല്ലേടി പൊട്ടി എനിക്കിത്രയും സംശയം. അതിപ്പോ നിങ്ങളൊക്കെ നിൽക്കുന്നോണ്ടായിരിക്കും. അങ്ങനെ ഒരു സംശയം തോന്നിയ മാമൻ കഴിഞ്ഞ 2 ദിവസവും ഫോൺ അവിടെ വെച്ചിട്ട് പോയത്. ബാക്കി അറിയാനുള്ള ആകാംക്ഷയോടെ അവൾ ആ കണ്ണിലേക്ക് നോക്കി നിന്നു. മാമൻ ഫോൺ വെച്ചത് മാത്രം മിച്ചം. ആളത് ഓഫാക്കി അമ്മയുടെ കയ്യിൽ കൊടുത്തുവിട്ടു. മാറ്റമുണ്ട്. ഞാനും അറിയാതെ പറഞ്ഞുപോയി. ആ, ഇന്നിപ്പോൾ ഡിസ്ചാർജായി ആള് വീട്ടിലുണ്ട്. കുറച്ചു ദിവസം മുന്നേ വരെ ഉച്ച മുതൽ വൈകുന്നേരം വരെ കാണാൻ പറ്റിയിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം ആരതിക്ക് കൂട്ടില്ലെന്നും പറഞ്ഞവൾ രാവിലെ തന്നെ എഴുന്നേൽപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകും വീട്ടിലേക്ക്. മിക്കവാറും ഗീതമ്മായി വന്നതിന് ശേഷമാകും തന്റെ തിരിച്ചുള്ള വരവ്. ഹോസ്പിറ്റൽ മുറിയിൽ നേർക്കുനേർ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോഴിവിടെ ഇടയ്ക്കിടയ്ക്കുള്ള ഒളിഞ്ഞുനോട്ടമാണ് തന്റെ. ആരതിക്കൊപ്പം ചിലപ്പോഴെങ്കിലും ആ മുറിക്കുള്ളിലേക്ക് ചെല്ലാറുണ്ട്. ചോറ് കൊടുക്കുമ്പോൾ വെള്ളം പിടിച്ചു കൊടുക്കും. ആളവിടെ വിളിക്കുമ്പോൾ വാലുപോലെ കൂടെ പോയുമൊക്കെ കുഞ്ഞു കുഞ്ഞു ദർശനങ്ങൾ. തന്നിലെ പ്രണയിക്ക് അത് തന്നെ ധാരാളമായിരുന്നു. സ്കൂൾ തുറക്കാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ അന്ന് പതിവിന് വിപരീതമായി ഗീതമ്മായിയാണ് വിളിപ്പിച്ചത്. അവിടേക്ക് കേറും മുന്നേ വീട്ടിലേക്ക് ആനവളെ കാണാതെ അകത്തേക്ക് ചെന്നപ്പോഴാണ് തീവണ്ടിക്ക് കുറുകെ പെട്ടുപോയ ആളുടെ വെപ്രാളത്തോടെ ഓരോന്ന് ചെയ്യുന്ന അമ്മായിയെ കാണുന്നത്. ചുറ്റുവട്ടം തിരിഞ്ഞ് അടുക്കളയിലേക്ക് കയറിയതും അമ്മായി തന്നെ കണ്ടു. ഹാ, മോള് വന്നോ? ഇന്ന് താമസിച്ചോ അമ്മായി? ഒന്നും പറയണ്ട കുഞ്ഞെ, ഒക്കെ ഒന്ന് കൂട്ടിവെക്കാതെ ഇറങ്ങിപ്പോകാൻ പറ്റുമോ? പെണ്ണുണ്ടായിരുന്നാൽ ഒരു കൈ സഹായമായിരുന്നേനെ. ഇതിപ്പോ അവക്കും വയ്യ. അവൾക്കെന്താ പറ്റിയേ? വെപ്രാളത്തോടെ ചോദിച്ചു. ഓ, എല്ലാ മാസവും വരുന്നത് തന്നെ. അവള് പുറത്തായോ? പയ്യെയാണ് ചോദിച്ചത്. നീ ഇത്രയും പതുക്കെയൊന്നും ചോദിക്കണമെന്നില്ല. അവൾക്ക് വയ്യാതാവുന്നത് ഈ വീട്ടിലും അയലോത്തും എല്ലാരും അറിയും. ആജാതി ഛർദിലും ഉരുണ്ടുകയറ്റവുമാണ്. പിന്നെ തൊട്ടതിനും പിടിച്ചതിനുമുള്ള ദേഷ്യം വേറെ. അറിയാവുന്ന കാര്യമായതുകൊണ്ട് വെറുതെ മൂളിക്കേട്ടു. കുറച്ചു മുന്നേ ഞാനിത്തിരി ഉലുവ വെള്ളം കൊടുത്തിട്ട് കുടിപ്പിച്ച് അവളെ കിടത്തിയിട്ടുണ്ട്. ഉറങ്ങിയെന്ന് തോന്നുന്നു. മോൾ ഇത്തിരി കൂടി കഴിഞ്ഞിട്ട് അവൾക്ക് വിളിച്ച് ആഹാരമൊന്നും കിടക്കണം. ശരി അമ്മായി. അപ്പോ ആദ്യേട്ടന്റെ കാര്യം എങ്ങനെയാ? മനസ്സിലാലോചിച്ച് തീരും മുന്നേ അമ്മായി വിളിച്ചു. മോളെ, ആദിക്കും എടുത്തു കൊടുക്കണേ എല്ലാം. അമ്മായിക്ക് കടയിലിപ്പോൾ നല്ല തിരക്കുള്ളതുകൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അമ്മായി മോളെ ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു. അയ്യോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല അമ്മായി, അമ്മായി പൊക്കോളൂ. ഗീതയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ആദിയോട് എങ്ങനെ പെരുമാറുമെന്ന് ആലോചിച്ച് സാധാരണയിലധികം സ്പീഡിൽ അവളുടെ ഹൃദയം മിടിക്കുന്നുണ്ടായിരുന്നു.
കുറെ നേരമായി ആളുടെ മുറിയുടെ മുന്നിലൂടെ തെക്കുവടക്ക് നടക്കാൻ തുടങ്ങിയിട്ട്. ഇടയ്ക്കിടെ കണ്ണ് ക്ലോക്കിലേക്ക് നീങ്ങുന്നുണ്ട്. 8:30-ക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് എന്ന് അമ്മായി പറഞ്ഞത്. ഇതിപ്പോ 8 മണി കഴിഞ്ഞ് 12 മിനിറ്റ് ആയതേ ഉള്ളൂ. ചേടാ, ഈ സമയത്തിന് പോവുകയും വേണ്ടേ? ഏതാണ്ട് ഒരു മണിക്കൂർ മുന്നേ നോക്കിയപ്പോഴും സമയം 8:07 ആയിരുന്നു. ഇനിയിപ്പോ ക്ലോക്ക് നിന്നുപോയതാണോ? അവള് ഓടിപ്പോയി ആതിരയുടെ മുറിയിലെ ഫോണിൽ നോക്കി. ഒന്നും നിന്നുപോയിട്ടില്ല. സമയത്തിലും അധികം സ്പീഡിൽ ഓടുന്നത് തന്റെ മനസ്സാണ്. അതുകൊണ്ടല്ലേ 5 മിനിറ്റൊക്കെ ഇന്ന് ഒരു മണിക്കൂർ ദൈർഘ്യം തോന്നുന്നത്. സ്വന്തം സ്വഭാവത്തിൽ അവൾക്ക് ദേഷ്യം തോന്നി. വല്ലാത്തൊരു ഈർച്ചകേട്ടോടെ നോക്കിയത് കട്ടിലിൽ കൂന കൂടി കിടക്കുന്ന തുണിക്കെട്ടിലേക്കാണ്. ആരതി, അയ്യോ ആരതി എവിടെ പോയി? കുറച്ചു മുന്നേ വന്നപ്പോഴും കണ്ടവളെ പെട്ടെന്ന് കട്ടിലിൽ കാണാതായതും ദേവി പേടിച്ചുപോയി. ഓടി കട്ടിലിനരികിൽ ചെന്നതും അതുവരെ മുകളിലേക്കെന്ന പോലെ നിന്ന ശ്വാസം നെടുവീർപ്പോടെ സാധാരണ ലെവലിലായി. കട്ടിലിൽ താൻ കണ്ടത് തുണിക്കെട്ടല്ല, മറിച്ച് ഉരുണ്ട് പുരണ്ട് പുതപ്പെടുത്ത് തലയിലൂടെ മൂടി പുതച്ച് വട്ടത്തിൽ കിടക്കുന്ന ആരതിയെ തന്നെയായിരുന്നു. ഒന്നാമതേ പാടവരമ്പായതുകൊണ്ട് ഇവിടെ നല്ല തണുപ്പാ. പിന്നെ ഇപ്പോ 2 ദിവസമായി നിർത്താതെയുള്ള മഴയും ഒപ്പം പുറത്തതിന്റെ പേരിൽ രാവിലത്തെ കുളിയും. ആകെ തണുപ്പ് പിടിച്ച് ഇടങ്ങേറായി കാണും പെണ്ണിന്. അതിൽ തന്നെ മഴയുള്ള ദിവസങ്ങളിൽ കുളിക്കാൻ പറഞ്ഞാൽ ഭദ്രകാളിയാവുന്ന ആളാണവൾ. ഇതിപ്പോ നിവൃത്തികേട് കൊണ്ട് മാത്രമാണ് രാവിലെ കുളിച്ചത്. അതിന്റെ കലിപ്പും അമ്മായിയുടെ മുകളിൽ തീർത്തിട്ടുണ്ടാവും. അതാകും അമ്മായി തൽക്കാലം അവളെ പോയി വിളിക്കണ്ടെന്ന് പറഞ്ഞത്. അവളുടെ തലയും കാലും എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പരാജയപ്പെട്ടുകൊണ്ട് ദേവി പുതപ്പ് അതുപോലെ പുതപ്പിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അതുവരെ മറ്റൊന്നും ഓർക്കാതെ നിന്നവളുടെ മനസ്സിലേക്ക് 8:30 എന്നൊരു സമയം നിമിഷം കൊണ്ടാണ് ഓടി വന്നത്. ചുവരിലേക്ക് നോക്കി. സന്തോഷം 8:25 കഴിഞ്ഞു. അടുക്കളയിലേക്ക് ചെന്ന് എല്ലാം ഒന്നുകൂടി നോക്കി. ദോശ, വെള്ളച്ചമ്മന്തി, പപ്പടം. എടുത്തു വെക്കുന്നതിനിടയിൽ പപ്പടം മറക്കല്ലേ എന്ന് അമ്മായി പറഞ്ഞപ്പോൾ താൻ അത്ഭുതത്തോടെ നോക്കുന്ന കണ്ടത് അമ്മായി എടുത്തു പറഞ്ഞത് ദോശയ്ക്കും ഇഡലിക്കും ഒപ്പം പപ്പടം നിർബന്ധമാണെന്ന്. അത് കണ്ടപ്പോൾ സത്യം പറയാലോ, മനസ്സിലേക്ക് ഓടി വന്നത് പൈസക്കാർക്ക് എന്തുമാകാലോ എന്ന് ഫോണിൽ കണ്ടൊരു സ്റ്റിക്കറാണ്. ചിരിയോടെ തലയാട്ടിപ്പോയി. ഇപ്പോഴും പപ്പടം കാണുമ്പോൾ അതേ ചിരി തന്നെയാണ്. പക്ഷേ ഒക്കെ പിടിച്ചുകൊണ്ട് ആ മുറിയുടെ വാതിൽ എത്തുന്നതുവരെ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ആളകത്തുണ്ട്. തട്ടലും മുട്ടലും ഒക്കെ കേൾക്കാം. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒറ്റക്കാലിൽ കുത്തിയാണെങ്കിലും ആള് നടക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടാണ് രമേശൻ മാമൻ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി നല്ല ബലമുള്ള കാഞ്ഞിരത്തിന്റെ തടിയിൽ ഒരു ഊന്നുവടി തയ്യാറാക്കി നൽകിയത്. അതുകൊണ്ട് ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ആൾക്കിപ്പോൾ ആരുടെയും സഹായം വേണ്ട. അത് ഊന്നി നടക്കുന്നതിന്റെ ശബ്ദം പുറത്തു വരെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനും മുകളിൽ പുറത്തേക്ക് കേട്ടുകൊണ്ടിരുന്നത് അവളുടെ ഹൃദയമിടിക്കുന്ന ശബ്ദമായിരുന്നു. ശ്വാസം ഒന്ന് ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് അവൾ വാതിലിൽ തട്ടി. അകത്തുനിന്ന് പ്രത്യേകിച്ച് അനക്കമൊന്നും കേൾക്കാതെയായപ്പോൾ വീണ്ടും തട്ടി. അപ്പോഴും അനക്കമൊന്നും കേൾക്കുന്നില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഇടതുകൈയുടെ മുട്ടം കൊണ്ട് വാതിൽ പയ്യെ തുറന്നത്.
ചാരിയിട്ടിരുന്നത് കൊണ്ട് തന്നെ അത് മലർക്കെ തുറന്നു. പരിചയമില്ലാതെ വാതിലുള്ള കൊട്ടും അതിനുശേഷം മലർക്കെ തുറന്ന വാതിലും അതൊന്നും പോരാഞ്ഞ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വ്യക്തിയും. ആദിയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. അല്പനേരം വേണ്ടി വന്നു മൊത്തത്തിലൊരു വെളിവ് കിട്ടാൻ. തന്റെ മുന്നിലെ ടേബിളിലേക്ക് എടുത്തു വെക്കുന്ന ദോശയും കറികളും ഒക്കെ കണ്ടപ്പോൾ ഒരു നിമിഷം അന്തിച്ചു നിന്നെങ്കിലും പെട്ടെന്ന് അടുത്ത ചോദ്യം വന്നു. നീ എന്താ ഇവിടെ? നേർക്ക് നേരെ മുഖത്തോട് മുഖം നോക്കി അതിശയം കലർന്ന ഞെട്ടലോടെ തനിക്ക് നേരെയുള്ള ആദ്യത്തെ ചോദ്യം. ഒരു നിമിഷം ആ കണ്ണിലേക്ക് മാത്രം നോക്കി നിന്നുപോയി. അത്രയ്ക്കും ആരാധനയാണല്ലോ ഉള്ളിൽ കിടക്കുന്നത്. ശ്രീ, ചോദിച്ചത് കേട്ടില്ലേ, നീ എന്താ ഇവിടെയെന്ന്? മറ്റാരെയോ ചുറ്റും പരത്തിക്കൊണ്ടുള്ള ചോദ്യത്തിലുമപ്പുറം ആൾക്ക് തന്റെ പേരറിയുമോ എന്നുള്ള ചിന്തയായിരുന്നു മനസ്സിലേക്ക് ആദ്യം എത്തിയത്. കൊച്ചെ, നിന്റെ ചെവിക്ക് പൊട്ടുണ്ടോ? ചോദിച്ചതിന് മറുപടി താടി. പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ കണ്ണും തള്ളി നിൽക്കുക. ഈ തവണ ദേഷ്യമായിരുന്നു ആ സ്വരത്തിൽ. ഞാൻ ആഹാരം. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്നവനെ കണ്ടതും പറയാൻ വന്നതൊക്കെ ആവിയായിപ്പോയി. നീ ആഹാരമാണെന്നോ? കൊള്ളാലോ, അപ്പൊ ഞാൻ നിന്നെ കടിച്ചു തിന്നാ മതിയോ? കളിയാക്കിക്കൊണ്ടുള്ള ചിരിയിൽ ഉരുകിപ്പോയി. അതല്ല, ഞാൻ ആഹാരം കൊണ്ടുവന്നതാണ്. പതർച്ച അറിയിക്കാതെ അവൾ പറഞ്ഞു. അതെന്തു പറ്റി? അമ്മയും ആരതിയൊക്കെ എവിടെ പോയി? ആ, അമ്മ തയ്യൽക്കടയിൽ പോയി. ആരതി വയ്യ. അമ്മയ്ക്ക് വയ്യേ? രാവിലെ ചായ തന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അതുപോലെ ഇത്രയും രാവിലെ അവളെന്തിനാ തയ്യൽക്കടയിൽ പോയത്? ചിരി മാറി വെപ്രാളം നിറഞ്ഞവിടെ. പറഞ്ഞത് ഒരു നിമിഷം ചിന്തിച്ചിട്ട് ദേവി സ്വന്തം നെറുകയിൽ കൊട്ടി. കഷ്ടമുണ്ട് ദേവി, എന്തിനാ ഇങ്ങനെ സ്വയം ചമ്മാൻ വേണ്ടി ഓരോന്നൊക്കെ എറിഞ്ഞു കൊടുക്കുന്നത്? സ്വന്തമായി ചീത്ത പറഞ്ഞു തുടങ്ങിയതും ശ്രീ, നിന്നോടാ ചോദിച്ചത്. അല്ലേ തന്നെ നിന്നോട് ചോദിച്ചിട്ടെന്താ കാര്യം? ഞാൻ പോയി നോക്കിക്കോളാം. അവൻ ചാടി പിടിച്ച് എഴുന്നേറ്റതും കയ്യിലെ വടിയൊന്ന് പാളി. അവൻ കട്ടിലേക്ക് തന്നെ വീണു. ആദ്യേട്ടാ. അവള് പെട്ടെന്ന് പോയി താങ്ങി. എവിടേക്കാ ഈ പാഞ്ഞു പിടിച്ചിട്ട്? അമ്മായിക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞപ്പോ മാറിപ്പോയതാ. മാറിയെന്നോ? അമ്മായിക്ക് ഇന്ന് നേരത്തെ പോണായിരുന്നു, അതുകൊണ്ട് കടയിലേക്ക് പോയി. ആരതിക്ക് വയ്യാണ്ടായി അവള് കിടക്കുന്നു. മാസത്തിലുള്ള വയ്യായികയാണോ? അമ്മായി വിളിച്ചിട്ട് ഇന്നിവിടെ നിൽക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിവിടെ. അവനെ പിടിച്ച് നേരെ ഇരുത്തിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കി അവള് മെല്ലെ പറഞ്ഞു. കണ്ട പെണ്ണുങ്ങളുടെ വീട്ടിലെ ചെറ്റപൊക്കിയവന്റെ കൂടെ നിൽക്കാൻ എന്നിട്ട് നീ സമ്മതിച്ചോ? അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ പുതിയ ചാനലാണ് short stories of Nandu Achu Krishna, അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി.